സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശത്രുദോഷം അല്ലെങ്കിൽ പ്രധാനമായിട്ട് പ്രാക്ക് ദോഷം പൂർണ്ണമായി ഒഴിയുകയും ശത്രുവിന് തന്നെ ആ പ്രാക്ക് ദോഷം തിരിച്ചടിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലളിതമായി ചെയ്യാവുന്ന ഒരു കർമ്മമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ജീവിതം പെട്ടെന്ന് താളം തെറ്റുന്നുണ്ടോ? ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ വിജയത്തിലേക്ക് എത്താതെ പരാജയത്തിലേക്ക് പോകുന്നുണ്ടോ? അകാരണമായ ക്ഷീണവും മാനസിക സംഘർഷവും നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇതിന് കാരണം ഒരു പക്ഷേ നിങ്ങൾക്ക് ചുറ്റും ഒരു വലിയ നെഗറ്റീവ് എനർജി വലയം ചെയ്തിട്ടുണ്ടാകും. മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ നോട്ടമോ വാക്കുകളോ മനഃപൂർവ്വമല്ലാതുള്ളതോ മനഃപൂർവ്വമായതോ ആയ ശാപവാക്കുകളോ ദൃഷ്ടിദോഷമോ ഒക്കെയാണ് ഈ നെഗറ്റീവ് എനർജിയുടെ ഉറവിടം. പൊതുവിൽ ഇങ്ങനെയുള്ള ശാപവാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെ ദുഷിച്ച വാക്കുകൾ കൊണ്ടൊരു വ്യക്തിക്ക് ഉണ്ടാകുന്ന മാനസികവും ശാരീരികവുമായി അസ്വസ്ഥതയെയാണ് നമ്മൾ പ്രാക്ക് ദോഷം എന്ന് പൊതുവിൽ വിവക്ഷിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. വാക്കിന് വാളിനേക്കാൾ മൂർച്ചയുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു സത്യമാണ്. സ്നേഹത്തോടെയുള്ള വാക്കുകൾക്ക് ഒരു വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്നേഹം നമ്മിലേക്ക് വലിച്ചടുപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ, നമ്മിലേക്ക് ആകർഷിപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ, ദുഷിച്ച വാക്കുകൊണ്ടൊരു വ്യക്തിയെ നശിപ്പിക്കാനും ജീവിതം തകർക്കാനും ആ വ്യക്തിയുടെ മനസ്സിൽ പലവിധ വിദ്വേഷങ്ങൾ വളർത്തുവാനും ആ വ്യക്തിയുടെ ജീവിതം തന്നെ തകർത്ത് കളയുവാനും വാക്കുകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ മറ്റുള്ളവരുടെ ദുഷിച്ച വർത്തമാനത്തിന് മുന്നിൽ നിസ്സഹായരായിട്ട് ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആ ദോഷത്തെ പരിപൂർണമായി ഇല്ലാതാക്കി ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് പുറത്തു കടക്കുവാനും ആ ദോഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ദോഷങ്ങൾ ആ ഏൽപ്പിച്ച വ്യക്തിക്ക് തന്നെ തിരിച്ചടിക്കുന്നതിനും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ലളിതമായ കർമ്മമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കർമ്മത്തിന് നമുക്ക് രണ്ടേ രണ്ട് വസ്തുക്കൾ മാത്രം മതിയാകും. ഒന്നൊരു ചെറുനാരങ്ങയാണ്, ഇനിയൊന്ന് വേണ്ടത് കുറച്ച് കർപ്പൂരമാണ്. ചെറുനാരങ്ങയെ സംബന്ധിച്ചിടത്തോളം ഏത് നെഗറ്റീവ് എനർജിയെയും ഒരു സ്പോഞ്ച് പോലെ വലിച്ചെടുത്ത് നിർവീര്യമാക്കാനുള്ള കഴിവ് ചെറുനാരങ്ങയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ചെറുനാരങ്ങ ഇത്തരം താന്ത്രിക കർമ്മങ്ങളിൽ നെഗറ്റീവ് എനർജിയോട് പോരാടുന്നതിന് വേണ്ടിയിട്ട്, പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പല പല കർമ്മങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനോടകം ചെറുനാരങ്ങ ഉപയോഗിച്ചുകൊണ്ട് അനവധി കർമ്മങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഗണത്തിലേക്ക് പുതിയൊരു അറിവ് കൂടി നമ്മളിന്ന് തുന്നിച്ചേർക്കുകയാണ്. ഈ ചെറുനാരങ്ങയ്ക്ക് ഈ വിധം ശക്തിയുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ആ ആയുധങ്ങളിൽ, ഇപ്പൊ തൃശൂലം പോലെയുള്ള വാള് പോലെയൊക്കെയുള്ള ആയുധങ്ങളിൽ ചെറുനാരങ്ങ ഊന്നി വെക്കുന്നത്. അതുപോലെ തന്നെ ദൃഷ്ടിദോഷം ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് നാരങ്ങ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കർപ്പൂരം. കർപ്പൂരത്തിന്റെ സവിശേഷത കത്തിത്തീർന്ന ശേഷം യാതൊന്നും അവശേഷിപ്പിക്കാത്ത ഒന്നാണ് കർപ്പൂരം. നെഗറ്റീവ് എനർജിയെ പരിപൂർണമായി കത്തിച്ചു കളഞ്ഞ് അന്തരീക്ഷത്തെ ശുദ്ധമാക്കുന്ന ഒന്ന് തന്നെയാണ് കർപ്പൂരം എന്ന് പറയുന്നത്. കർപ്പൂരം ഒരു അണുനാശിനി കൂടിയാണ്. കർപ്പൂരം നമ്മൾ ഗൃഹത്തിൽ കൊളുത്തുമ്പോൾ അത് നമ്മുടെ ഗൃഹത്തിലെ വായുവിനെ ശുദ്ധീകരിക്കും. നമ്മൾ ഈ മനസ്സിലാക്കിയ രണ്ട് വസ്തുക്കൾ അവയുടെ ശക്തി ഒരുമിച്ച് സമ്മേളിക്കുമ്പോൾ നമ്മെ ബാധിച്ചിട്ടുള്ള സർവ്വ നെഗറ്റിവിറ്റിയും നിഷ്പ്രഭമാകും എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തെ തിരികെ പിടിക്കാൻ ഞാൻ ഈ പറഞ്ഞ കർപ്പൂരം അതുപോലെ തന്നെ ചെറുനാരങ്ങ ഇത് ഉപയോഗിച്ചുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതല്ലേ. അപ്പൊ ഈ കർമ്മം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു കാര്യം പറയാം. ഒരിക്കലും ഒരു പ്രതികാര ചിന്തയോട് കൂടിയിട്ട് പ്രതികാര വാഞ്ചയോട് കൂടിയിട്ട് നിങ്ങൾ ഈ കർമ്മം ചെയ്യാതിരിക്കുക. മറിച്ചൊരു പ്രതിരോധ മാർഗം എന്ന നിലയിൽ മാത്രം ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് നിങ്ങൾ പഴുത്ത കേടുപാടുകളില്ലാത്ത ഒരു നാരങ്ങ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെതായ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് സൗണ്ടിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നത് പുറത്ത് ആരും കാണാത്ത ഒരിടത്ത് വെച്ച് വേണം ചെയ്യുവാൻ. അതിപ്പോ നമ്മുടെ ഗൃഹത്തിന് പുറത്തോ അതുമല്ലെങ്കിൽ നമ്മുടെ ടെറസിന് മുകളിലോ ഒക്കെ വെച്ചിട്ട് ചെയ്യാം. ഗൃഹത്തിനുള്ളിൽ വെച്ചിട്ട് ഈ ഒരു കർമ്മം ചെയ്യുന്നത് അത്ര കണ്ട് ശോഭനമല്ല. ഈ കർമ്മം രാത്രികാലങ്ങളിൽ, പ്രത്യേകിച്ച് സന്ധ്യയ്ക്ക് ശേഷം, അതായത് നമ്മുടെ ഗൃഹത്തിൽ വിളക്കൊക്കെ തെളിച്ച് നമ്മൾ ദേവീ ദേവന്മാരെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മുടെ നിത്യ പ്രാർത്ഥനയും പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ സമയത്ത് വേണം ഈ കർമ്മം ചെയ്യുവാനെന്നുള്ളതാണ്. നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ഭാഗമോ അതുമല്ലെങ്കിൽ നമ്മുടെ ടെറസിന് മുകളിലോ ഒക്കെ തന്നെ മറ്റാരും കാണാനിടയില്ലാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. നമ്മളിങ്ങനെ എടുത്തിട്ടുള്ള ചെറുനാരങ്ങ അത് ഏതെങ്കിലും തരത്തിൽ കരിമ്പുള്ളികൾ ഉള്ളതോ കേടുവന്നതോ ഒന്നും എടുക്കാതിരിക്കാം. നല്ല പഴുത്ത നാരങ്ങ നോക്കി എടുക്കുക. ഈ നാരങ്ങ നമ്മൾ രണ്ട് കൈയും ചേർത്ത് പിടിച്ച് ഭക്തിയോടുകൂടി നമ്മളതിനെ പിടിക്കുക. കണ്ണുകൾ അടച്ചുകൊണ്ട് ഇനി നിങ്ങളുടെ ഇഷ്ടദേവനെ, ദേവതയെ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ദേവത, പരദേവത, ഇങ്ങനെ നിങ്ങൾ എപ്പോഴും വിളിക്കുന്ന ദേവൻ, ദേവത ആരാണോ, അത് ദേശദേവതയായിരിക്കാം, നിങ്ങളുടെ ഇഷ്ടദേവനായിരിക്കാം, ഉപാസനാമൂർത്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുലദേവതയായിരിക്കാം, ആരുമായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ള ആ ഒരു ദേവനെ, ദേവിയെ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും വിളിക്കുന്ന ആ ദേവനെ, ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുന്നത്, എൻ്റെ ഈശ്വര, ഞാൻ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ശരീരം കൊണ്ടോ ആരെയും ദ്രോഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ എന്നെ ബാധിച്ചിട്ടുള്ള സർവ്വവിധത്തിലുള്ള ശാപദോഷങ്ങള്, ദൃഷ്ടിദോഷങ്ങള്, പ്രാക്ക് ദോഷങ്ങള്, കണ്ണേറ് ദോഷങ്ങള്, ഇങ്ങനെ എന്തൊക്കെ ദോഷങ്ങളുണ്ടോ ആ ദോഷങ്ങളൊക്കെ നിങ്ങൾ എടുത്തെടുത്ത് പറയുക. ഇതെല്ലാം ഈ നാരങ്ങയിലേക്ക് ആവാഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നാരങ്ങ നിങ്ങൾ വലത് കൈകൊണ്ട് നിങ്ങളുടെ ശിരസിൽ ഒരു 7 വട്ടം ചുറ്റുക. സാധാരണ നമ്മൾ ക്ലോക്ക് വൈസ് ചുറ്റുന്നത് പോലെ ചുറ്റുക. അങ്ങനെ ചുറ്റിയതിനു ശേഷം ഭഗവാനെ എനിക്ക് പൂർണ്ണമായ സംരക്ഷണം തന്ന് അനുഗ്രഹിക്കണമേ എന്നുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മളിങ്ങനെ ഓരോ തവണയും നമ്മുടെ ശിരസിൽ ഇങ്ങനെ നാരങ്ങ ഒഴിയുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള സർവ്വവിധമായ നെഗറ്റിവിറ്റി ആകട്ടെ, അതുപോലെ തന്നെ ദോഷങ്ങളാകട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളാകട്ടെ, ഇതെല്ലാം ആ നാരങ്ങയിലേക്ക് ആകർഷിക്കപ്പെടുന്നതായി ശക്തമായി നിങ്ങൾ സങ്കല്പിക്കുക. അതിനുശേഷം നല്ല മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് ആ നാരങ്ങയെ നെടുകെ രണ്ടായി മുറിക്കുക. അങ്ങനെ രണ്ടായി മുറിക്കുമ്പോൾ നമുക്ക് 4 ഇതളുകളായിട്ട് കിട്ടും. എന്നാൽ ഈ നാരങ്ങ പൂർണ്ണമായി അറ്റുപോകുവാൻ പാടില്ല. ഈ ചെറുനാരങ്ങയുടെ അടിഭാഗത്ത് ഒരു ബന്ധമുണ്ടാകണം. ഒരു പൂ വിടരുന്നത് പോലെ 4 ഇതളുകളായി നാരങ്ങ നമുക്ക് മുറിഞ്ഞു കിട്ടണം. ഇത്രയും നമ്മൾ പ്രാർത്ഥിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ സർവ്വദോഷങ്ങളും ആ നാരങ്ങയിലേക്ക് ഉറപ്പായും ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്, ആവാഹിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു വാഴയിലയോ അതുമല്ലെങ്കിൽ ഒരു ചിരാതോ നമ്മൾ നിലത്ത് വെക്കുക. അതിനു മുകളിലേക്ക് ഈ മുറിച്ചു വെച്ച നാരങ്ങ ഇങ്ങനെ പൂ വിടരുന്നത് പോലെ വിടർത്തി വെക്കുക. അതിന്റെ ഒത്ത മധ്യഭാഗത്ത് കുറച്ച് കർപ്പൂരം നിങ്ങൾ പകർന്നു വെക്കുക. ശേഷം അതിനെ കത്തിക്കുക. കർപ്പൂരം ആളി കത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കുക നമ്മുടെ സർവവിധമായ ശത്രുദോഷങ്ങൾ, ആ ശത്രുദോഷം കൊണ്ടുണ്ടായ സർവവിധ പ്രശ്നങ്ങളെല്ലാം എരിഞ്ഞടങ്ങുകയാണ് എന്ന് നിങ്ങൾ ശക്തമായി സങ്കല്പിക്കുക. കർപ്പൂരം പൂർണ്ണമായും കത്തി അമർന്ന ശേഷം നമ്മൾ ഈ വെച്ചതായ നാരങ്ങയും അത് വെച്ചതായ ഇലയും കൂടി ഒഴുകുന്ന ജലാശയത്തിലോ അതുമല്ലെങ്കിൽ പുഴയിലോ ഇതിനൊന്നും നമുക്ക് സൗകര്യമില്ല എങ്കിൽ ആൾ സഞ്ചാരമില്ലാത്ത ഒരിടത്തോ നമുക്ക് ഇത് ഉപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. നിങ്ങളുടെ ശത്രു എന്ന് നിങ്ങൾ കരുതുന്ന ഒരു വ്യക്തിയുടെ പോലും പേരെടുത്ത് പറയാതിരിക്കുക. കാരണം ഇത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉദ്ദേശം ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും ഒരു കർമ്മഫലമുണ്ട്. ഒരു വ്യക്തി നശിക്കണം എന്ന ചിന്തയോടുകൂടി നമ്മൾ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് മറ്റൊരാളിൽ നിന്ന് നമുക്ക് ഏറ്റതായ ദോഷങ്ങളെ ഹരിക്കുക എന്ന ആ ചിന്തയോടുകൂടി വേണം. അല്ലാതെ അത് ഏൽപ്പിച്ച് ആളെ നശിപ്പിക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത്രയും ചെയ്യുന്നതോടുകൂടി ഈ ദോഷങ്ങൾ നമുക്ക് ആരാണോ ഏൽപ്പിച്ചത് ആ വ്യക്തിയിലേക്ക് തന്നെ മടങ്ങിപ്പോകും എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുകയുമില്ല. അപ്പോ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ശബ്ദത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.